ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മുസ്ലിം യൂത്ത് ലീഗ് pattambi നിയോജക മണ്ഡലം പ്രവർത്തന ഫണ്ട് ശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഈത്തപ്പഴം ബിഗ് സെയിൽ ആപ്ലിക്കേഷൻ ലോഞ്ചിങ് നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലോഞ്ചിങ് നിർവഹിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് pattambi നിയോജക മണ്ഡലം പ്രവർത്തന ഫണ്ട് ശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഈത്തപ്പഴം ബിഗ് സെയിൽ ആപ്ലിക്കേഷൻ ലോഞ്ചിങ് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ജനുവരി 20 മുതൽ ഫെബ്രുവരി 15 വരെയാണ് ഈത്തപ്പഴം ബിഗ് സെയിൽ നടക്കുക. മുസ്ലിം യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ വിളയൂർ, ജനറൽ സെക്രട്ടറി പി.എം. സെയ്ഫുദ്ദീൻ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ടി.എ. ജബ്ബാർ, pattambi നിയോജക മണ്ഡലം മുസ്ലിം league president E Mustafa master, general secretary Muhammad Ali Mattanthadam, പ്രവർത്തക സമിതി അംഗം ടി കുഞ്ഞാപ്പ ഹാജി, ഖത്തർ കെഎംസിസി സംസ്ഥാന secretary Shameer Muhammad Vilayur, Pattambi block panchayat vice president K A. Rasheed, ജില്ലാ youth league vice president AKM. Haneefa, MSF ജില്ലാ സെക്രട്ടറി പി.കെ.എം. ഷെഫീഖ്, നിയോജക മണ്ഡലം യൂത്ത് ലീഗ് നേതാക്കളായ എ.കെ.എം. അലി, ഷെഫീഖ് പരുവക്കടവ് തുടങ്ങിയവർ പങ്കെടുത്തു.